ഹലോ, എല്ലാവർക്കും Sani's Flavour Heaven പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡിഷ് ചെമ്മീൻ റോസ്റ്റാണ്. ഇതിനു വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത് അര കിലോ ചെമ്മീനാണ് കേട്ടോ. വലിയ ചെമ്മീനാണ്, ചെറിയ ചെമ്മീനിലും വെക്കാം. നാല് മീഡിയം സവാള, രണ്ട് മീഡിയം തക്കാളി, ആറ് പച്ചമുളക്, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും സംഗതികളാണ്. എടുത്തു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞിട്ട് വരാം. സവാളയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് തയ്യാറാക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ആദ്യം സവാള നന്നായിട്ടൊന്ന് വഴഞ്ഞു വരണം. അതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്താൽ മതി. സവാള വഴറ്റുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴഞ്ഞു കിട്ടും. സവാള പകുതി വഴഞ്ഞു വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് താജ് ഗോൾഡിൻ്റെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് മുമ്പത്തെ വീഡിയോയിൽ ഞാനിതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബീഫ് കറിയുടെ റെസിപ്പിയിലാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാനിത് മുകളിലേക്ക് മെൻഷൻ ചെയ്ത് വെക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് അഭിപ്രായം പറയണം കേട്ടോ. പകുതി വഴറ്റിയ സവാളയിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതി. അതിനുശേഷം തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഈ കൂട്ടിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമ്മൾക്ക് ഇത് ഒന്ന് മൂടി വെക്കാം. കാരണം ആവിയിലൊന്ന് വേകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. തക്കാളി നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികൾ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്ലെയിം എപ്പോഴും കുറച്ചായിരിക്കണം വെക്കേണ്ടത്. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കാ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഈ മസാലപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മസാലയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം അടച്ചു വെക്കുക. മസാല എങ്ങനെയാണെന്ന് നമുക്ക് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ചെമ്മീനിൽ വെക്കാം, വലിയ ചെമ്മീനിൽ വെക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്നത് വലിയ ചെമ്മീനാണ്. നിങ്ങളുടെ ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് മസാലപ്പൊടികളിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ചെമ്മീൻ ഇട്ട് കൊടുത്ത ശേഷം മസാലയും ചെമ്മീനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമുക്കിത് മൂടി വെക്കാം. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ചെമ്മീനിൽ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കേണ്ട. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയായെന്ന് നോക്കാം. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കറിയായിട്ടല്ല കേട്ടോ ഇത് വെക്കുന്നത്, റോസ്റ്റായിട്ടാണ്. അതുകൊണ്ട് തന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെമ്മീൻ വെന്താൽ മാത്രം മതി. ഒന്നുകൂടി ഇളക്കി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം.
ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയായി നോക്കാം. കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.